എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്.
പുതിയ പരാതി എഴുതിക്കോ. ദേ, ദേ, തന്നെ എഴുതി.
എനിക്ക് ഫോട്ടോ അയച്ച ഒരു നടനുണ്ട്.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ചൊരു നടനുണ്ട്.
വിദേശ വസ്ത്രം ബഹിഷ്കരിക്കുന്ന നാട്ടുകാരെ മുമ്പ് വെച്ചാ
നിനക്ക് മനസ്സിലാവില്ല. എടാ, രാജ്യസ്നേഹം വേണം, അറിയോ?
ഷർട്ടില്ലാത്തൊരു ഫോട്ടോ അയച്ചൊരു നടനുണ്ട്. പക്ഷെ എനിക്ക് ആ ഫോട്ടോ കാണിച്ചാൽ ഇപ്പൊ ഫോട്ടോ ഇല്ല. അപ്പൊ ഞാൻ എങ്ങനെ പറയും? എന്തിനാ എനിക്ക് ഷർട്ടില്ലാതെ ഫോട്ടോ അയക്കുന്നത്? അതിന്റെ ഉദ്ദേശം എന്താ?
എനിക്ക് വേണ്ടത് മറ്റതാ.
ഏത്?
ഇന്ന് രാത്രി ആ കുട്ടിയും അങ്ങുമായി സംഗമിക്കണം.
സംഗമമോ?
എന്നിട്ട് എൻ്റെ അടുത്ത് പറയും സെൻഡ് പിക്ചേഴ്സ്. ഇത് എനിക്ക്
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനൊരു സിറ്റുവേഷനിൽ രഞ്ജിനിക്ക് ആ പേര് പറഞ്ഞൂടെ?
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അമ്പത്തിരണ്ട് രൂപ ഉണ്ടായിരുന്ന കരിമീൻ ഇപ്പൊ എൺപത്തഞ്ച് രൂപയാണ്. ഇക്കണക്കിന് എങ്ങനെ ജീവിക്കാ?
I don't have proof to talk. But നാളെ നിങ്ങളത് പറയും I don't have proof. എനിക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചാനെ.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
പക്ഷെ അത് ഇങ്ങനെ ഫോട്ടോ വയ്ക്കുമ്പോൾ I like dude, wrong window dude, മുട്ടിയ വാതിൽ മാറിപ്പോയി.
അപ്പൊ എന്താണെന്ന് വെച്ചാ ഇവിടെ ഭയങ്കര പൊന്നീറ്റർ ശല്യം. ഞാൻ പോട്ടെ
എന്ന് പറയുമ്പോൾ അവിടെ ഷട്ടാണ് ആ സാധനം.
പെണ്ണുങ്ങളായ അങ്ങനെ വേണം. ഏതായാലും നീ സൂക്ഷിക്കുന്നതാണ്. പെണ്ണൊരുമ്പെട്ടാന്ന് കേട്ടിട്ടില്ലേ?
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ,
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. വരട്ടെ.